biggboss season സെവനിലെ ഫൈനൽ കലാശക്കൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഗ്രാൻഡ് ഫൈനൽ. ഇതിൽ ഇപ്പോൾ ലാലേട്ടൻ ഷൂട്ടിംഗ് പകുതിയോളം എത്തി, രാവിലെ തൊട്ട് തുടങ്ങിയതാണ്. അതിൽ മൂന്ന് പേര് ഔട്ടായിട്ടുണ്ട്. ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ്ഗ്‌ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി കിട്ടാൻ വേണ്ടിയാണ്. ഇന്ന് ബിഗ് ബോസിൽ എല്ലാ ബിഗ് ബോസിനെ കുറിച്ചും അപേക്ഷിച്ച് കുറച്ച് കുറച്ച് ട്വിസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, ഞാനത് വ്യക്തമായിട്ട് പറയുന്നില്ല. എന്നിരുന്നാലും പല ആളുകളും എന്നോട് ചോദിക്കുന്നുണ്ട്, ബ്രോ എന്താണ് അപ്ഡേറ്റ് ഒന്നും തരുന്നില്ലല്ലോ എന്ന്. ഞാൻ കുറച്ച് ലേറ്റായതാണ്. ഇതേക്കുറിച്ച് പൂർണ്ണമായ അപ്ഡേറ്റ് വന്നതിന് ശേഷം നിങ്ങൾക്ക് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. പാട്ടുകൾ കൊണ്ടും ഡാൻസുകൾ കൊണ്ടും നൃത്ത പരിപാടികൾ കൊണ്ടും കോമഡി കൊണ്ടും ഒക്കെ വർണ്ണ വിവ ഇതായിട്ടാണ് ബിഗ്ഗ്‌ബോസ് ഈ തവണ നിങ്ങളുടെ മുന്നിൽ വന്നി കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോഴും ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആയിട്ടില്ല, എന്നാലും പകുതിയായിട്ടുണ്ട്. ഇപ്പോൾ ബിഗ്ഗ്‌ബോസ് ഹൗസിൽ നിന്ന് മൂന്ന് പേര് പുറത്തായിട്ടുണ്ട്. ഇത് നല്ല കോമഡി ഉണ്ട്, പിന്നെ ഒരു ചെറിയ ചെറിയ ട്വിസ്റ്റുകളൊക്കെ ഉണ്ട് അതിൽ. അതൊക്കെ നിങ്ങൾ ആ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾ എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് പറയാം. അതൊന്നും കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പം മൂന്ന് പേര് ഔട്ടായിട്ടുണ്ട്. അതിലാരൊക്കെയാണ് ആദ്യം പുറത്തായത്, അല്ലെങ്കിൽ ഇനി ലാസ്റ്റ് ഏറ്റവും അവസാനം ആരൊക്കെ പുറത്തായി എന്ന് നമുക്ക് നോക്കാം. മൂന്ന് പേര് പുറത്തായി. നെവിൻ പുറത്തായിട്ടുണ്ട്. ഫസ്റ്റ് നെവിനാണ് പുറത്തായത്. അഞ്ചാം സ്ഥാനം നെവിനാണ് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. പിന്നെ നാലാം സ്ഥാനം അക്ബറിനാണ്, അക്ബറും പുറത്തായിട്ടുണ്ട്. പിന്നെ മൂന്നാമനാര് ഷാനവാസാണ്. ഷാനവാസും പുറത്തായിട്ടുണ്ട് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. വ്യക്തമായ സ്രോതസ്സിൽ നിന്ന് അറിയാൻ സാധിച്ചതാണ്. ഇപ്പോഴും ബിഗ്ഗ്‌ബോസ് സീസൺ സെവനിലെ ഇത് നടന്നുകൊണ്ടിരിക്കും, ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷൂട്ടിംഗ് ഫുള്ളായിട്ട് തീർന്നിട്ടില്ല. എന്നിരുന്നാലും ഈ മൂന്ന് പേര് ബിഗ്ഗ്‌ബോസ് ഹൗസിൽ നിന്ന് പുറത്തായി എന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയുള്ള രണ്ട് പേര് anumol ആൻഡ് അനീഷ്. ഇവരിൽ ഒരാൾ കപ്പടിക്കും. ആരായിരിക്കും? പുതിയ അപ്ഡേറ്റുമായിട്ട് ഞാൻ ഉടനെ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. പുതിയ പുതിയ അപ്ഡേറ്റ് അറിയാൻ നിങ്ങളുടെ എൻ്റെ ചാനൽ ഒന്ന് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറൊന്നുമല്ല, വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങൾ ഞാനിടുന്ന പുതിയ പുതിയ ബിഗ്ഗ്‌ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.